സോഷ്യൽ മീഡിയയിലെ ഒരു ചാറ്റിൽ തുടങ്ങിയ സൗഹൃദമാണ് മലപ്പുറം കൽപ്പകഞ്ചേരിയിലെ വീട്ടമ്മയുടെ ജീവിതം തകർത്തത്. രണ്ട് കുട്ടികളുടെ അമ്മയായ യുവതി ആൺ സുഹൃത്തിന് തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ വരെയും അയച്ചു കൊടുത്തു. അതിനിടെ അയാൾ ഈ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് പല രീതിയിൽ യുവതിയെ ചൂഷണം ചെയ്തു. വീട്ടമ്മയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെയാണ് എല്ലാവരും ഈ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. വീട്ടുകാരുടെ പരാതിയിൽ ആൺ സുഹൃത്ത് കന്മനം സ്വദേശി മുഹ്സീനെ അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസിന്റെ നടപടി. പ്രതിക്ക് വേറെയും നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നാണ് സംശയം.
Hello guys, welcome back. Instagram chat വഴി മറ്റൊരു ദുരന്തം കൂടെ സംഭവിച്ചിരിക്കുകയാണ്. ഒരു അപരാധി എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഒരു വീട്ടമ്മ, പ്രവാസിയുടെ ഭാര്യ ജീവൻ ഒടുക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മോഹൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, 21 വയസ്സുള്ള ചെറുപ്പക്കാരനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. രണ്ട് മക്കൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, ഈ പ്രവാസിയായ ഭർത്താവിന്റെ അവസ്ഥ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ ഒരു മക്കളുടെ അവസ്ഥ ഇനി കാലാകാലം എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ചീത്ത പേര് ഇവരെ വിട്ടുപോകില്ല. ഇവിടെ ഈ യുവതി മറ്റു യുവതികളിൽ നിന്നും വ്യത്യസ്തമായി ഈ സ്ത്രീ ചെയ്ത ചില കടുത്ത അപരാധങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരം സ്ത്രീകൾ ആവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം വൈകൃതങ്ങൾ കാണിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ ഉപദേശിച്ച് മാറ്റുക. കാരണം ഈ രീതിയിലുള്ള അപരാധങ്ങൾ കൊണ്ട് ഒരു കുടുംബം ശിഥിലമാവുന്നു എന്ന് മാത്രമല്ല, ഇത്രയും അധികം പേര് പിന്നീട് അങ്ങോട്ട്, അതായത് മരിച്ചവരങ്ങ് മരിച്ച് പിന്നീട് അങ്ങോട്ട് അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. ഇവിടെ എന്താണ് ഈ ആക്ച്വലി ഈ സ്ത്രീക്ക് സംഭവിച്ചതെന്ന് വിശദമായി നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൊഹസിൻ എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല ഈ രീതിയിലുള്ള പ്രവാസികളായ സ്ത്രീകളെ വലവീശി പിടിക്കുക, അവരിൽ നിന്നും പൈസ പിടുങ്ങുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല. കന്മനം സ്വദേശിയാണ്. ഈ ഇരയാക്കപ്പെട്ട ഈ സ്ത്രീ എന്ന് പറയുന്നത് കൽപ്പകഞ്ചേരി സ്വദേശിയാണ്. ഇവർ തങ്ങളിൽ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. എന്നാൽ ഇവർ വലിയ ദൂരത്തിലുള്ളവരല്ല. ഏതാണ്ട് 9 കിലോമീറ്റർ, കൽപ്പകഞ്ചേരിയും കന്മനവും തമ്മിൽ ഏതാണ്ട് 9 കിലോമീറ്റർ, 8.5 കിലോമീറ്റർ വ്യത്യാസം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മോഹസിൻ മുൻകൂട്ടി ഇത്തരം ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നും ഇവരെ വലവീശി പിടിക്കാൻ കഴിയുമെന്നും മനസ്സിലാക്കി തന്നെ ഇൻസ്റ്റഗ്രാം വഴി കൽപ്പകഞ്ചേരിയിലുള്ള ഈ യുവതിയുമായി ഒരുപക്ഷെ ബന്ധപ്പെട്ടതായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ കഴിഞ്ഞ ഒരു വർഷമായി ഈ മൂസിനും ഈ യുവതിയും തമ്മിൽ പ്രണയബദ്ധരാകുന്നു. പ്രണയബദ്ധരായതിനു ശേഷം സ്വാഭാവികമായുള്ള കലാപരിപാടികൾ ആരംഭിക്കുന്നു. അതിനുശേഷം ഈ യുവതിയുടെ പരിപൂർണ നഗ്ന ദൃശ്യങ്ങൾ മോസിന് യുവതി അയച്ചു നൽകുന്നു. അതിനുശേഷമാണ് അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്.
മോസിന്റെ സുഹൃത്തെന്ന് പറയുന്ന ഒരുപക്ഷെ ഇവരുടെ ശൃംഖലയിൽപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ മറ്റൊരു യുവാവുമായി ഈ പ്രസ്തുത യുവതിക്ക് ബന്ധമുണ്ടെന്ന് മോസിൻ സംശയിക്കുന്നു. ഇത് മോസിന്റെ സുഹൃത്താണെന്ന് ഈ യുവതിക്ക് അറിയില്ലായിരുന്നു. അതായത് ഇവരൊക്കെ ഒരു മേഖലയിൽപ്പെട്ട, ഒരേ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കാം ഒരുപക്ഷെ ഈ മെഹസിനും ഈ പറഞ്ഞ യുവതിയുടെ പുതിയ സുഹൃത്തെന്ന് പറയുന്ന വ്യക്തി. അതായത് മോഹസിൻ തന്റെ കൂടെ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു സുഹൃത്തുമായി ഈ യുവതിക്ക് ബന്ധമുണ്ടായി എന്ന് മോസിന് സംശയമുണ്ടാവുന്നു. അതിനെ തുടർന്ന് ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും അസ്വാരസ്യവും ഉണ്ടാവുന്നു. യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് മോസിൻ ഈ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നു. അതിനെ തുടർന്ന് നിവൃത്തിയില്ലാതെ ഈ പറഞ്ഞ യുവതി തൂങ്ങി മരിക്കുന്നു. രണ്ട് മക്കളുടെ അമ്മയാണ്. പ്രവാസിയായ ഭർത്താവുണ്ടെന്ന് പറയപ്പെടുന്നു. രണ്ട് മക്കൾ അനാഥമായിരിക്കുന്നു. പ്രവാസിയായ ഭർത്താവിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കുക, എന്ത് വലിയ അപരാധത്തരമാണ് ഈ ഒരു സ്ത്രീ കാണിച്ച്. ഈ സ്ത്രീ മാത്രമല്ല, ഇതുപോലെ സ്ത്രീകളെ വലവീശി പിടിക്കാൻ നടക്കുന്ന അപരാധി മക്കൾക്ക് ഈ മൂസിനെ പോലുള്ള ചെറുപ്പക്കാർ ധാരാളമുണ്ട്. അവനെയൊക്കെ ഒരിക്കലും പുറംലോകം കാണിക്കരുത്. കാരണം ഇതുപോലുള്ള അപലകളായ, ഞാൻ സ്ത്രീകളെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് അവർ വഴിപ്പെട്ടു പോകും. കാരണം അത്തരത്തിലുള്ള ക്യാൻവാസാണ് ഇത്തരം ചെറുപ്പക്കാർ നടത്തുന്നത്. മനസ്സിലാക്കുന്ന ഈ ഒരു യുവതിക്ക് 10, 35, 38 വയസ്സുള്ള യുവതിയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ പയ്യൻ 21 വയസ്സെങ്ങാണ്ടാണുള്ളത്. 21 വയസ്സുകാരനായ ഇതുപോലൊരു പയ്യൻ ഈ യുവതിയെ തന്റെ കെണിയിൽ വീഴ്ത്തുകയും സാമ്പത്തിക ലാഭം കൊയ്യാൻ ശ്രമിച്ചപ്പോൾ അതിനിടയിൽ യുവതി കാണിച്ച ഒരു സമ്പൂർണ്ണ അപരാധത്വം എന്ന് ഞാൻ പറയുന്നത് മറ്റൊരാളുമായി സൗഹൃദം സംശയിക്കാനുണ്ടായ സാഹചര്യം. അതായത് ഈ യുവതി ഒന്നിലധികം ആളുകളുമായി, ആൺസുഹൃത്തുക്കളുമായി സൗഹൃദം പങ്കിടാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോയത്. എനിവേ, അപരാധത്തരങ്ങൾ അതിര് കടന്നപ്പോൾ തന്റെ ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടതായി ഈ ഒരു സ്ത്രീക്ക് വന്നു. ആ ഭർത്താവിന്റെ കുടുംബത്തിനും ആ യുവതിയുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും എക്കാലവും സമ്പൂർണ്ണ നാണക്കേടുണ്ടാക്കി ഈ ഒരു യുവതി വെച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അതായത് അല്പനേരത്തെ ഒരു സുഖത്തിന് വേണ്ടി ഈ രീതിയിൽ ഭർത്താക്കന്മാരെ വഞ്ചിച്ച് പല ആൺസുഹൃത്തുക്കളുമായി, അതായത് ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന ഈ ചെറുപ്പക്കാരുമായി സൗഹൃദത്തിന് പോകുന്ന സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് അവരാരും നിങ്ങളെ കെട്ടിക്കൂടെ പൊറപ്പിക്കാനോ നിങ്ങളെ നന്നാക്കാനോ വരുന്നവരല്ല എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കി. ആ ഒരു ബന്ധം ചെന്നെത്തുന്നത് നിങ്ങളുടെ മരണത്തിലേക്കുള്ള ഒരു കാൽവെപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ത്രീകൾ വളരെ അലേർട്ടായിട്ടിരിക്കുക. ഈ രീതിയിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സൗഹൃദം സ്ഥാപിച്ചു വരുന്ന യുവാക്കളെ അകറ്റി നിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഈ രീതിയിൽ നാളെ നിങ്ങളുടെ ന്യൂസും ഇതുപോലൊരു വാർത്തയായി വന്നേക്കാം. വളരെ ദാരുണമായ ലജ്ജാകരമായ സംഭവം. ഇത്തരം അവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.